ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ dr Visakh Kadakkal. ഞാൻ നമ്മുടെ ചാനലിലൂടെ ഒട്ടനവധി ആയുർവേദ മരുന്നുകളെയും അതിൻ്റെ ഉപയോഗ രീതിയൊക്കെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ അടുത്തിടയ്ക്ക് ഞാൻ അഭയാരിഷ്ടത്തെ പറ്റിയിട്ടോ അമൃതാരിഷ്ടത്തെ പറ്റിയിട്ടോ ഒക്കെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ അശോകാരിഷ്ടത്തിൻ്റെ ഗുണങ്ങളും അതിലെന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേർക്കും മരുന്നുകൾ പലപ്പോഴും പുറത്തു നിന്ന് വാങ്ങിയതിന് ശേഷം അത് പ്രോപ്പറായിട്ട് കഴിക്കുന്ന രീതിയോ അതിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. വാങ്ങിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു രീതിയിലായിരിക്കും അവരുപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വിചാരിക്കുന്നത് ഒരു വൺ ഇയർ കൊണ്ട് നമ്മുടെ ആയുർവേദത്തിൽ വരുന്ന സാധാരണ രീതിയിലുള്ള മെഡിസിൻസിനെ പറ്റിയിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ചെയ്യണം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇനി തൊട്ട് നമ്മുടെ ചാനലിൽ ഇത്തരത്തിലുള്ള ക്ലാസിക്കൽ ആയുർവേദ മെഡിസിൻസ്, അതായത് നമ്മുടെ ആ ടെക്സ്റ്റ് ബുക്കുകളിലായിട്ട് സംഹിതകളിലൊക്കെ പറഞ്ഞിട്ടുള്ള മെഡിസിൻസിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് കൂടി ഇനി തൊട്ട് നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരുന്നാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി അശോകാരിഷ്ടത്തെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ അശോകാരിഷ്ടം നമുക്ക് നോർമലി എല്ലാ ഫാർമസികളിലും വാങ്ങാനായിട്ട് കിട്ടും. ഞാൻ അതൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് വേണ്ടത്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് അശോകാരിഷ്ടമാണ്. ഇത് സാധാരണ നാനൂറ്റമ്പത് എം എല്ലിൻ്റെ ബോട്ടിലാണ് വരുന്നത്. ഇതിപ്പോൾ സീതാറാം ആയുർവേദ ഫാർമസിയുടെ മെഡിസിനാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇത് തന്നെ വാങ്ങണം എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്കിപ്പോൾ കോട്ടയ്ക്കലിൽ നിന്നായാലും സീതാറാമിൽ നിന്നായാലും വൈദ്യരത്നത്തിൽ നിന്നായാലും നാഗാർജുനയിൽ നിന്നായാലും ഇങ്ങനെ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന എല്ലാവിധ ആയുർവേദ ഫാർമസികളും ഇത്തരത്തിൽ അശോകാരിഷ്ടം നിർമ്മിക്കാറുണ്ട്. അപ്പോൾ അശോകാരിഷ്ടം എന്ന് പറയുമ്പോൾ പലരും ചോദിക്കുന്നത് അശോകാരിഷ്ടം എല്ലാവർക്കും കഴിക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. അശോകാരിഷ്ടം അത്യാവശ്യം മധുരമുള്ളൊരു മരുന്നാണ്. അതിൻ്റെ അത് ശർക്കര അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അത് പ്രധാന, അപ്പോൾ നമുക്കിപ്പോൾ ഷുഗറൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള അളവിൽ മാത്രമായിരിക്കും ഇത് കഴിക്കേണ്ടി വരുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള ആഹാരങ്ങൾ കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഷുഗറുള്ള പേഷ്യൻസിന് ഇത് കഴിക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്നൊന്ന് ജസ്റ്റ് മനസ്സിലാക്കാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് ഗുണം അല്ലെങ്കിൽ ശർക്കര തന്നെയാണ്. അതുപോലെ തന്നെ അശോകം വരുന്നുണ്ട്, കടുക്ക, നെല്ലിക്ക, താന്നിക്ക മുതലായിട്ടുള്ള മൂന്ന് ത്രിഫലയിലുള്ള മൂന്ന് മരുന്നുകളും ചേരുന്നുണ്ട്, മുത്തങ്ങ ചേരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ജീരകം, നല്ല അളവിൽ ജീരകം ചേർക്കുന്നുണ്ട്. അതുപോലെ ആടലോടകം ചേരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അതുപോലെ നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചന്ദനം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി മരുന്നുകൾ ചേർന്നിട്ടാണ് ഈ അശോകാരിഷ്ടം, അതായത് ഏകദേശം പതിനഞ്ചോളം മരുന്നുകൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റുകളായിട്ട് ഇതിൻ്റെ അകത്ത് ചേരുന്നുണ്ട്. അപ്പോൾ ഈ മരുന്നുകളെല്ലാം കൂടി സാധാരണ ആയുർവേദത്തിൽ പറയുന്ന അരിഷ്ടകൽപ്പന എന്താണോ, അതായത് അരിഷ്ട പ്രിപ്പറേഷനിലോട്ട്, അതായത് ഫെർമെൻറ്റ് ചെയ്തിട്ട് വരും. അപ്പോൾ പലരുടെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആൽക്കഹോൾ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അശോകാരിഷ്ടം സാധാ അരിഷ്ടം പോലെ തന്നെ ആൽക്കഹോളിക് കണ്ടന്റ് അല്ലെങ്കിൽ ഒരു ആൽക്കഹോളിക് എക്സ്ട്രാക്റ്റ് ആയിട്ട് തന്നെയാണ് ഇത് വരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ആൽക്കഹോളിൻ്റെ അളവ് പത്തിലും അല്ലെങ്കിൽ അഞ്ചിലും ഒക്കെ താഴെയായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ വളരെ മിനിമം ആയിട്ടുള്ള ഒരു അരിഷ്ടം അല്ലെങ്കിൽ ഒരു ആൽക്കഹോളിക് കണ്ടന്റ് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പക്ഷേ ഇതെല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെഡിസിൻ തന്നെയാണ്. അതുപോലെ തന്നെ ഇനി നമ്മൾ ഈ ഒരു മരുന്നിനെ പറ്റിയിട്ട് മനസ്സിലാക്കുമ്പോൾ ഇത് എന്തൊക്കെ രോഗങ്ങൾക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ വിലയും മറ്റു കാര്യങ്ങളും എല്ലാം ഞാനിനി ഫോളോ ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത് സാധാരണ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു അബ്നോർമലായിട്ട് ഒരു അബ്ഡോ ഒരു വജൈനൽ ഡിസ്ചാർജ് വരുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ അവർക്കാണിത് കൂടുതലായിട്ട് കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ വെള്ളപ്പോക്ക് പോലുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വജൈനയുടെ ഭാഗത്ത് ചൊറിച്ചിൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങളോ അവിടെ നിന്ന് ഒരു സ്രാവം പോലെ വരുന്ന രീതിയിലുള്ള കണ്ടീഷൻസ്, ല്യൂക്കോറിയ മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അവിടെ അശോകാരിഷ്ടം ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഡിസ്മെനോറിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. ഈ ഡിസ്മെനോറിയ എന്ന് പറയുന്നത് പെയിൻഫുൾ മെൻസ്ട്രേഷനെയാണ്. അതായത് ഈ മെൻസ്ട്രൽ പീരീഡിൻ്റെ സമയത്ത് അല്ലെങ്കിൽ നോർമലി ഇപ്പോൾ നമുക്ക് ബ്ലീഡിങ് ഉണ്ടാകുന്ന സമയത്തായാലും അല്ലെങ്കിൽ ഒരു അബ്നോർമലായിട്ട് നമുക്ക് ഇൻ്റർവെല്ലിലല്ലാതെ ബ്ലീഡിങ് ഉണ്ടാവുകയും അവിടെ അതികഠിനമായിട്ടുള്ള വേദനയും അബ്ഡോമിനൽ ക്രാംസും ഒക്കെ വരുമ്പോൾ അവിടെ അശോകാരിഷ്ടം പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ കൊടുക്കും. പിന്നീട് വരുന്നത് ഡിസ്ഫങ്ഷണൽ യൂട്രൈൻ ബ്ലീഡിങ് എന്ന് പറയുന്ന അവസ്ഥയാണ്. ഡിസ്ഫങ്ഷണൽ യൂട്രൈൻ ബ്ലീഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യൂട്രസിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് menstruation പീരീഡ് അല്ലാത്ത സമയത്ത് തന്നെ ബ്ലീഡിങ് പോലെ ഉണ്ടാവും. അതായത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്ലീഡിങ് വരുന്ന രീതിയിൽ വരുന്ന ആ തരത്തിലുള്ള സ്ത്രീകൾക്കും നമ്മൾ ഈ പറയുന്ന മെഡിസിൻ അല്ലെങ്കിൽ അശോകാരിഷ്ടം പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രസവരക്ഷാ മരുന്നുകളുടെ കൂട്ടത്തിൽ അവർക്ക് ബ്ലീഡിങ് കൂടുതലായിട്ടുണ്ട്, ആ ഭാഗത്ത് നല്ല രീതിയിലുള്ള വേദനയോ പ്രസവം കഴിഞ്ഞതിന് ശേഷം അവിടെ എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്ചാർജോ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടായി കഴിഞ്ഞാലും അശോകാരിഷ്ടം അവർക്ക് കൊടുക്കാറുണ്ട്. സാധാരണ ദശമൂലാരിഷ്ടവും ജീരകാരിഷ്ടവും ഒക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അശോകാരിഷ്ടം കൂടി കഴിക്കുന്നതും ആ ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി ഇതിൻ്റെ വിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിപ്പോൾ നാനൂറ്റി അമ്പത് എം എൽ ആണ് വരുന്നത്. ഇതിന് നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് സാധാരണ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണ് ഈ മെഡിസിൻ വരുന്നത്. ഇത് കഴിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രായമായവർക്കും കുട്ടികൾക്കും ഒക്കെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കുട്ടികളാണെങ്കിൽ അഞ്ച് മുതൽ പത്ത് എം എൽ വരെ ആയിരിക്കും അവർ കഴിക്കാനുള്ളത്. അതുപോലെ തന്നെ മുതിർന്നവരാകുമ്പോൾ പതിനഞ്ച് മുതൽ മുപ്പത് എം എൽ വരെ അവർക്ക് ഒരു നേരം കഴിക്കും. ഇത് രാവിലെയും രാത്രി ആഹാരം കഴിച്ച് അരമണിക്കൂർ കഴിയുമ്പോഴാണ് കഴിക്കാനുള്ളത്. ആഹാരത്തിന് മുൻപ് കഴിക്കുന്ന ഒരു മരുന്നല്ല. പിന്നെ ഇതിൻ്റെ അകത്തൊരു ആൽക്കഹോളിക് കണ്ടന്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് തീക്ഷ്ണത കൂടുതലാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പല രീതിയിൽ നമ്മൾ രോഗങ്ങൾക്കനുസരിച്ചിട്ടാണ് എപ്പോഴും ഇത്തരത്തിലുള്ള മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ അമൃതാരിഷ്ടം കുടിക്കുന്ന കണ്ടീഷനിൽ അഭയാരിഷ്ടം കുടിക്കാൻ സാധിക്കില്ല. അഭയാരിഷ്ടം ഉപയോഗിക്കുന്ന കണ്ടീഷനിൽ ഒരുപക്ഷെ നമുക്ക് ഈ പറയുന്ന അശോകാരിഷ്ടം ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ അരിഷ്ടങ്ങൾക്കും ഓരോ മരുന്നുകൾക്കും അതിൻ്റേതായ മരുന്നുകളുടെ ഡിഫറൻസും അതുപോലെ തന്നെ അത് കഴിക്കുന്ന ഡോസിലുള്ള ഡിഫറൻസും അതുപോലെ തന്നെ ഇത് കഴിക്കേണ്ട കണ്ടീഷൻസിലൊക്കെ വളരെ വ്യത്യാസങ്ങളുള്ളത് കൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം ഇത്തരത്തിലുള്ള മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കാനുള്ളത്. അനിയന്ത്രിതമായിട്ടുള്ള ഇത്തരം മരുന്നുകളുടെ ഉപയോഗം നമ്മുടെ ശരീരത്തിൽ ചിലപ്പോൾ അസിഡിറ്റിയോ പുളിച്ചു തികട്ടലോ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ മരുന്നിൻ്റെ ഉപയോഗങ്ങളും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ട രീതിയെന്നും ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും ഒക്കെ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ടോ അല്ലെങ്കിൽ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.